ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ചലഞ്ചാണ് ചെയ്യാൻ പോണത്. ഈ പസില് ആരാണ് ഫസ്റ്റ് തീർക്കുന്നത് അവര് വിജയി. ഇത് നമ്മുടെ ഫ്രണ്ട്സ് ആണ്. ഇത് വേദ, ഇത് നീരജ. ഇവളുടെ ബർത്ത്ഡേ ആണ് ഗൈസ്. പങ്ക് ചലഞ്ച്.
അപ്പോൾ ടൈമുണ്ട്, ടൈമിനുള്ളിൽ തീർക്കണം കേട്ടോ. തീർക്കാൻ ആൾക്ക് ഗിഫ്റ്റ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ടൈം സ്റ്റാർട്ട് ചെയ്യാം.
Okay.
Ready, 1 2 3 start.
ഇത് നോക്കാവോ?
എടി ബോക്സ്. ആ നോക്കാം നോക്കാം നോക്കാം.
ആ നോക്കാം.
അല്ല അല്ല, നീ
എന്റെ ഇതല്ലേ?
ഞാൻ വിളിക്കണണ്ട. അയ്യോ, ഇതൊക്കെ എവിടെ?
അയ്യോ, ഇതെവിടെന്നാണ്? ഇതെവിടെന്നാണ് ഇതൊക്കെ വന്നെ? അയ്യോ,
എനിക്കൊന്നും അറിഞ്ഞൂടാ.
ആ,
വേദ തുടങ്ങി ടൈം.
എവിടെയാണ്? എവിടെയാണ്? പൊക്കത്ത് അല്ല, ഇങ്ങനെയല്ലേ? അത് ശരിയാവില്ല.
അത് തന്നെ ഒരു കൊട്ടാരം.
ഇതെന്താണ്? പർപ്പിള്
കൊട്ടാരം എവിടെ? ഈ എനിക്ക് കൊട്ടാരം കാണാനില്ല.
അവിടെ വരെ ഏകദേശം കിട്ടി. മുഖം മുഖം
വാശിയേറിയ മത്സരമാണ്.
ഇതല്ല, പക്ഷേ ഇതുമല്ല. സാധനം എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാം? ഇതിങ്ങനെ അല്ല, ആണോ?
ഇതെന്താണിത്? എന്തൊക്കെയാണെന്നുണ്ട്.
അല്ല,
എനിക്ക് പകുതി മുക്കാലേ കിട്ടിയിട്ടുള്ളൂ.
ഇവിടെ ഉപയോഗിക്കണം.
നിനക്ക് എത്ര നേരമേത്?
ഇത് ഇത്ര എത്തി. സെറ്റാവും. ആ, സെറ്റാവും.
അയ്യോ, ഞാനാണ് ഏറ്റവും ബാക്കി കിടക്കുന്നത്.
അല്ല, സെറ്റാവില്ല. ഓ എന്റെ പൊന്നെ, അയ്യോ, എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഇങ്ങനൊക്കെ സെറ്റ് ചെയ്യാം. ഇതെന്തൊക്കെയാണിത്? അയ്യോ, ഇവിടെ അല്ല. ഓ, ഇതുമല്ല, ഇതല്ല.
തീരാറായിരുന്നു.
ഇത് ലാസ്റ്റല്ലേ?
അയ്യോ, വേദ തീരും.
ആ, സെറ്റ്.
കംപ്ലീറ്റ്.
ഏ.
ഞങ്ങൾ ആരാ ഫസ്റ്റ്?
നോക്കാം.
കംപ്ലീറ്റ് ആയില്ലതേ. ആ, ഇപ്പൊ കംപ്ലീറ്റ്.
അപ്പോൾ വേദ ജയിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി
First prize goes to Veda S Priya.
കിട്ടിപ്പോയി.
അയ്യോ, എന്റെ എവിടെ?
അടുത്ത വാശിയേറിയ മത്സരമാണ് സെക്കൻഡ് പ്രൈസിനുള്ളത്.
അയ്യോ,
എനിക്കെന്തായാലും കിട്ടത്തില്ല.
ഇവിടെ ആൻഡ്രിയ ആൻഡ് നീരജ.
ഇത് എവിടെയാണ്?
ഏതൊക്കെയാണ് വേണ്ടത്? ഇതെവിടെയാണ് കൊണ്ടുവെക്കാ? ഇങ്ങനെ വെച്ചാലോ? സെറ്റ് ആവില്ല.
നീരജി, ഞാൻ ഇന്ന് ശരിയാക്കും.
അത് നോക്കാട്ടോ.
പടിവേദ, നീ ജയിച്ചതിന്റെ വികാരത്തിൽ പോയിരിക്കണല്ലേ?
എന്ത് ചെയ്യാനാ ആൻഡ്രിയ?
ഇതിനൊരു ഇവിടെ വെച്ചാലോ? വേണ്ട. ആ സെറ്റ്. ഇതിന്റെ ഇതൊന്ന് പൊട്ടിയിരിക്കാണേ.
നീരജ പകുതി മുക്കാലും കംപ്ലീറ്റ്.
ആ ഓക്കെ.
ആ സെറ്റ്.
ആൻഡ്രിയക്ക് ഭ്രാന്ത് ഗൈസ്.
പറ്റില്ല പറ്റില്ല, പോ.
അയ്യോ, ഇതെന്താണത്? ഇതൊന്നും കറക്റ്റ് ഇല്ല ഈ സാധനം.
ഇത് ഐസാണ്.
അല്ല, ഇത് നോസാണ്.
ഇവിടെ ഐസന്നാസം പറഞ്ഞ നിക്ക.
അല്ല,
You can.
നീ പോടി വേദ.
നീ പോടി മനുഷ്യനിട്ട്. അയ്യോ, വരൂല, പോ. ഇതെവിടെ?
അമ്മാമ്മ,
അമ്മാമ്മയോ?
ഒരു അമ്മാമ്മനെ കണ്ടു.
ഇവിടെ
അമ്മാമ്മല അപ്പാപ്പന.
ഒരു എവിടെ പോയി സാധനം?
വേദ, നീ നോക്കിയിരിക്കണ മനുഷ്യനെടുത്ത്.
പിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല.
എന്നാ പിന്നെ നോ ഹെൽപ്പിംഗ്.
നിന്നെ സ്കൂളിന് വരട്ടേട്, നിന്നെ
ഇതെവിടെ കൊണ്ട് വെക്കും ഈശ്വരന്മാരെ? ആ
മുകളിലെല്ലാം കഴിഞ്ഞ പിന്നെ എന്തിനാ?
എവിടെയാണോ? അല്ല അല്ല,
ഓ, ആൻഡ്രിയ തീരാനായി ഗൈസ്. അങ്ങനല്ല.
സോറി.
അതിന്റെ ഇടയിൽ കൂടി.
ബ്ലൂ, ഇത് ബ്ലൂ. പോ എടി, ഞാൻ തോറ്റുപോ.
അതല്ല അതല്ല അതല്ല, അതാടാ.
ആ ആൻഡ്രേ ജയിച്ച്.
ആണ് നീ പോടി വേദ.
അയ്യോ, ഞാൻ തോറ്റേ.
ബർത്ത്ഡേ ഗേളങ്ങനെ തോറ്റിരിക്കുന്നു ഗൈസ്.
പോടി. ഞാൻ ഇനി സെറ്റ് ചെയ്യും. ആ കാണിച്ചരാലോ.
ടൈം അപ്പ് ആയി.
ആ കുഴപ്പമില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഞാൻ
പാ ചേട്ടെ, എല്ലാവരും ഒന്ന് എൻകറേജ് ചെയ്ത് കൊടുക്ക്.
അയ്യോ, ഇതിന്റെയാണോ? അല്ല, ഇത് ഇതിന്റെ തല. ഇതിന്റെ തല സെറ്റ്.
നീ
ഇതാ. ആ സെറ്റ്. ഇത് സെറ്റ്, ഇതും സെറ്റ്.
സെറ്റ് ചെയ്യാ.
സെറ്റിയാ.
സെറ്റ്.
ഇത് അമ്മയ്ക്ക്
എടി കൊച്ചേ, താടി.
അപ്പൊ
ആ, സെറ്റ്. ഞാനിത് ശരിയാക്കി എടുക്കും.
സെറ്റി ആയോടി. അതല്ല, അതിവിടെ
തരൂല.
ആ, ഇത് തന്നെ.
തരൂലേ?
ഇങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ?
ഇതാരാണിത് കിടന്ന് സൂചിച്ച് കിടന്നോ? അതങ്ങനെയാണ് എല്ലാം കൂടെ.
ആണ്. ആ, ഒരു മിനിറ്റ്, അത് ഇവിടെ. അല്ല അല്ല അല്ല.
ഇവിടെയാണോ?
അല്ല അല്ല അല്ല.
മിസ്സിങ് ആണല്ലോ.
ഇനിയുണ്ടല്ലോ. അതെ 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 അതെ.
ഇവിടുത്തെ ഒരെണ്ണം ഇല്ല.
ഇവിടുത്തെ ഒരെണ്ണം. ഇതാദ്യം കയറ്റാം, എന്നിട്ട് നമുക്ക് തപ്പാം. ഇതെവിടെ നിന്ന്?
അപ്പൊ ഇതായിരിക്കും.
ദേ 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 ദേ. ഇതെവിടെ വിട്ടേതായിരിക്കും.
അപ്പൊ ഇത് first prize.
Second me.
Third prize.
അപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം.
യെസ്.
അപ്പൊ ഇതാണ് ഗിഫ്റ്റ് കൊടുക്കണത്.
Thanks, thanks.
എനിക്ക്
നോ, ഇതെനിക്ക്.
No.
ഇല്ല.
ഷെയർ.
ആ.
പട്ടിക്കിടി.
നീ
Thanks.
എന്നാ ഫസ്റ്റ് പ്രൈസ് ഇത്, എന്നാ സെക്കൻഡ് ഇത്, ആ തേർഡ്.
അയ്യോ.
Third prize.
എന്നാ എനിക്ക് ഫസ്റ്റ്, ഞാൻ വലുതല്ലേ.
സെക്കൻഡ്.
ഞാനിതെടുത്തു.
ഇല്ല, നിനക്ക് തേർഡാണ്, കൊടുക്ക വെക്ക്.
ആ, ഞാൻ എനിക്ക് തേർഡുള്ളൂ. സെക്കൻഡ്, ഫസ്റ്റ്. ഇല്ല, ഫസ്റ്റ് പ്രൈസ് തരണ്ടേ പറ്റുള്ളൂ. ഫസ്റ്റ് ഇല്ല.
പൊടി ഷെയർ.
Share for 3.
Thanks. ഞാൻ ഫോർത്താ.
Second.
Tata.
ഇനി ഒരു വൈൻഡപ്പും കൂടെ പറയാം. അപ്പൊ എല്ലാവർക്കും.
അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം അടിച്ചു പിടിക്കാം. ബൈ.